ആ പേരൊന്നും കൂടി പറയൂ.
മണ്ഡല ബ്രഹ്മണ ഉപനിഷത്ത് എന്ന് പറഞ്ഞൊരു ഉപനിഷത്തുണ്ട്.
ഓക്കെ.
അത് ഞാൻ വായിച്ച എൻ്റെ കയ്യിലുള്ളത് മറ്റേ പ്രൊഫസർ എനിക്ക് ഉണ്ണി സാറ് മറ്റേ വൈസ് ചാൻസലർ ആയിരുന്നിട്ട് ഒരു കക്ഷിയുണ്ട്.
ആ. ഓ.
ഞങ്ങളുടെ ഉപനിഷത്ത് പ്രപഞ്ചം എന്ന് പറഞ്ഞ ആ ബുക്കാണ് എൻ്റെ കയ്യിലുള്ളത്.
ഉം.
അതിൽ വളരെ വിശദമായിട്ട് ഈ yoga നിലയെപ്പറ്റി കൃത്യമായിട്ട് പറയുക, അതിൻ്റെ അനുഭവങ്ങൾ.
ഓ ഓ.
അതായത് യോഗം എന്താണ്?
ഉം.
യോഗം രണ്ടു തരം, ഒന്ന് താരകം, മറ്റൊന്ന് അപനസ്കന്ധം.
ഉം. ഉം.
ആ താരകത്തിന്റെ അതിലാണ്, അതായത് നമ്മുടെ കുണ്ടലിനി ഉണർന്നോ ഉണർന്നില്ലയോ എന്നുള്ള ആർക്കും സാധാരണ ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ ഈ നമ്മുടെ ഭൂകുടീരത്തിൽ ഈ അതായത് ഈ കുണ്ടലിനി യോഗത്തിനെ പറ്റി കാണിക്കുന്ന മറ്റേ ചിത്രങ്ങളുണ്ടല്ലോ, ആറ് ആധാരത്തിന്റെ നിറങ്ങൾ, ആ നിറങ്ങളെല്ലാം കൃത്യമായിട്ട് കാണാൻ പറ്റും.
ഉം. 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 ഓക്കെ.
യഥാർത്ഥ ഒരു യോഗി എന്ന് പറയുന്ന മണ്ഡല ബ്രഹ്മ ഉപനിഷത്തിനകത്ത് പറയും മൂന്ന്, അതായത് മൂന്ന് ലക്ഷ്യം: അന്തർലക്ഷ്യം, മധ്യലക്ഷ്യം, ബാഹ്യലക്ഷ്യം.
ഉം. ആ.
ഹലോ, കേൾക്കാമോ?
ഓ ഓ. ഉം.
കേൾക്കാമോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ, അന്തർലക്ഷ്യം, ബാഹ്യലക്ഷ്യം, മധ്യലക്ഷ്യം, ഇങ്ങനെ മൂന്ന് ലക്ഷ്യം.
ഉം.
അഞ്ചാകാശം:
ഉം.
പരാകാശം, ചിതാകാശം, മഹാകാശം, പിന്നെ തടാകാശം, അങ്ങനെ അഞ്ച് ആകാശം ഇങ്ങനെ പറയും.
ആ, ഒരു കാര്യം ചെയ്യാമല്ലോ, ഞാൻ പിന്നെ ഫ്രീ ആയിട്ട് വിളിച്ചാലേ നമുക്കത് കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്തിട്ടേ നമുക്ക് വീഡിയോയിൽ ഇടാം.
ആറ് ആധാരം. ആ, അല്ല, നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് കഥയില്ല. റെക്കോർഡ് ചെയ്തിട്ടേ ആരെങ്കിലും കേൾപ്പിച്ചിട്ട് അവർക്ക് എന്ത് പ്രയോജനമുണ്ട് ഇതുകൊണ്ട്?
ഏ. നിങ്ങൾ നേടിയ വിജ്ഞാനം ആളുകൾക്ക് കിട്ടണോണ്ട് എന്താ കുഴപ്പം? നിങ്ങൾ നേടിയൊരു വിജ്ഞാനമാണല്ലോ അത്. ആ വിജ്ഞാനത്തിലൂടെ അവരും കടന്നു പോക്കോട്ടെ.
ഞാൻ നേടിയെന്ന് പറയാൻ പറ്റില്ല. ഇത് എത്രയോ ജന്മ ജന്മാന്തരങ്ങൾ കൊണ്ട് ഈശ്വരൻ നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ്.
ആ, ആയിക്കോട്ടെ. ആ അനുഗ്രഹം മറ്റുള്ളവർക്ക് ഒരു വഴികാട്ടിയാവണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ,
ഉം.
നിങ്ങളിപ്പോൾ ഈ പറയുന്ന ഒരു നല്ല കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പിന്നെ കാര്യങ്ങൾ പല ബുക്കിലുള്ളതോ അല്ലെങ്കിൽ അനുഭവസ്ഥരൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്.
ആ, ആ.
പക്ഷെ ഇത് ആവശ്യമില്ലാത്തവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
അത് ആവശ്യമുള്ളവരല്ലേ ഇത് കേൾക്കുന്നത്, അല്ലാതെ ആവശ്യമില്ലാത്തവരല്ലല്ലോ ഇത് കേൾക്കുന്നത്.
ആ, ആവശ്യം ഇല്ലാത്തവരും കേൾക്കും എന്ന് പറഞ്ഞാൽ
ഇല്ലാത്തവർ കേൾക്കേണ്ട കാര്യമില്ലല്ലോ.
വാദപ്രതിവാദത്തിന് വേണ്ടി ഈ പറഞ്ഞ പോലെ എത്രയോ പേരിങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത ആളുകൾ ഇങ്ങനെ ബുക്കുകൾ എഴുതും. ഞാൻ മറ്റേ ആരെയും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയല്ല.
ആ.
നമ്മളെ യോഗതന്ത്രം എന്ന് പറഞ്ഞിട്ട് കുണ്ടലിനി യോഗതന്ത്രം എന്താ പറഞ്ഞിട്ട് നമ്മളാ തൃശ്ശൂരുള്ള ഒരു നാരായണക്കുറുപ്പ അങ്ങനെ എന്തോ ഒരു കക്ഷി ഉണ്ടായിരുന്നു.
ആ, എനിക്ക് അതറിയാം അതറിയാം. ആ, ഒരു
ആ ആ പുള്ളിയുടെ അടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചു, അതിൽ കുറച്ച് അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ചോദിച്ചു, ആ ആ ആ അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ച്, പിന്നെ നിങ്ങൾക്ക് സാറിന് ഈ അനുഭവം എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
ചാലക്കുടി ആ ഭാഗത്തുള്ള ആളാണ് അല്ലേ? ഗംഗാധരക്കുറുപ്പ് അല്ലേ?
അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്ക് എവിടെയെങ്കിലും ഒരാളെ ഇങ്ങനെ തപ്പാൻ പറ്റുമോ ഈ അനുഭവമുള്ള ആളുകളെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരാളെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ യഥാർത്ഥത്തിൽ ഈ എനിക്കുള്ള അനുഭവം മറ്റാർക്കെങ്കിലും ഉണ്ടോ എന്ന് തിരയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്.
ഉം. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞത് തമിഴ്നാട്ടിലെവിടെയെങ്കിലും അന്വേഷിച്ച് നോക്കിയാൽ അറിയാം എന്നേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഒരു കാര്യവും ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യവുമില്ല, ഒരു അനുഭവവുമില്ല.
ഉം.
എന്തെങ്കിലും കേട്ടങ്ങ് എഴുതുക.
ഉം.
എന്തിനങ്ങനെ ഈ ആളുകളെ മെനക്കെടുത്തുന്നത്?
അതെ അതെ.
നമുക്കറിയാവുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് യഥാർത്ഥത്തിൽ ബ്രഹ്മം എന്ന് പറയുന്നത് സത്യമാണ്.
ഉം.
അതാദ്യം നമ്മൾ മനസ്സിലാക്കണം.
ഉം.
ഇതൊരു കച്ചവട ചരക്കല്ല.
ഉം.
നമ്മൾ എത്രയോ ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള അധ്വാനത്തിന്റെ ഒരു ഫലം ഈശ്വരൻ നൽകുന്നതാണ്.
ഓ ഓ.
നമ്മൾ ഭൗതികത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം 100% പേർക്കും 100% ആർക്കും സത്യസന്ധത പാലിച്ച് ജീവിക്കാൻ ഒക്കില്ല ഭൗതികത്തിൽ.
ഉം. ഉം.
പക്ഷെ ഇത് സത്യമാണ്. ആ സത്യത്തിനെയാണ് നമ്മൾ പ്രാപിക്കാൻ ഉള്ള ആ ഒരു പുറപ്പാടാണ്.
ഉം.
പക്ഷെ അതിനകത്ത് ഈ കള്ളത്തരം പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ.
ഉം.
അത് ചിലപ്പം നിങ്ങൾക്കത് സ്വീകാര്യമാവുമല്ലോ എന്ന് അറിഞ്ഞുകൂടാ.
ആ. അല്ല, അതില് അത് ഓക്കെ, കുഴപ്പമില്ല. അതൊക്കെ എൻ്റെ അഭിപ്രായം തന്നെയാണ്.
ആ
ഞാനങ്ങനെ അതിലെന്തെങ്കിലും പിന്നെ കള്ളത്തരം കാണിച്ചതായിട്ട് ഏതെങ്കിലും വീഡിയോയിൽ കേൾക്കുന്നുണ്ടെങ്കിൽ,
ഇല്ലില്ലില്ല, അയ്യയ്യ, ഞാൻ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞതല്ല.
അല്ല, പൊതുവെ പറയുകയാണേ, അങ്ങനെ ഉണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ താങ്കളത് ചൂണ്ടിക്കാണിച്ചാൽ എനിക്ക് മനസ്സിലാവും.
ആ ഇല്ലില്ല, <laughs> ഞാൻ നിങ്ങളെയോ അല്ലെങ്കിൽ മറ്റേ ആളെ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞതല്ല. പക്ഷേ ഈ അനുഭവങ്ങളുള്ള ആളുകളെ നിങ്ങൾ തേടി പിടിക്കണം.
ഈ അനുഭവങ്ങളെ ആളുകളെ തേടി പിടിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ
ഇതെന്ത് ഈ മഷിയിട്ട് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
അയ്യയ്യ,
ഈ ആളുകൾ വരുന്ന ആളുകൾ ഈ അനുഭവമുള്ള ആളുകളാണ് വിളിക്കുന്നത്, അവരുടെയാണ് ഇട്ടത്. ഈ അനുഭവം ഇല്ലാത്തവരുടെ ആരെങ്കിലും അതിലിട്ടിട്ടുണ്ടോ?
അനുഭവം അതൊന്നും അനുഭവമൊന്നും നിങ്ങളെ വീഡിയോ ഞാൻ പല ആളുകളും പറയുന്നതായിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവരുടെ നിത്യജീവിതത്തിൽ അവരനുഭവിച്ച കാര്യങ്ങൾ അതൊന്നും ആധ്യാത്മിക ഇതുമായിട്ടൊരു ബന്ധവുമില്ല.
നിങ്ങളത് മുഴുവനൊന്ന് കേൾക്കുക, എന്നിട്ട് അതിലത്തെ എന്തെങ്കിലും നെല്ലും പതിരും തിരിച്ചെടുത്ത് അറിയുക. അത് നിങ്ങളുടെ കടമ അത്രേ ഉള്ളൂ. മനസ്സിലായോ? നിങ്ങൾ അനുഭവിച്ചത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ അതിന് തയ്യാറുമല്ല. മനസ്സിലായില്ലേ?
ഷെയർ ചെയ്യാം, പക്ഷേ ഒരു കാര്യം, നമ്മളിങ്ങനെ ഫോണിൽ കൂടെ സംസാരിച്ച് ഷെയർ ചെയ്താൽ അത് വ്യക്തമല്ല. അത്
അതല്ലേ, അതൊക്കെ നിങ്ങളുടെ പ്രശ്നങ്ങളാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ യഥാർത്ഥത്തിൽ നേടിയ ആളൊന്നുമല്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ നേടിയ ആളാണ് ഇങ്ങനെ സംസാരിക്കുകയില്ല.
<laughs>
നിങ്ങൾക്ക് ഇതിൻ്റെ പിന്നെ അരുക് എന്താ പറയുക, എന്താ മുക്ക് കടിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ളൂ.
നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അങ്ങനെ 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 വേണമെങ്കിൽ വിശ്വസിക്കാം, അതിൽ കഥയൊന്നുമില്ല.
നിങ്ങൾക്ക് പൂർണ്ണമായ ജ്ഞാനമൊന്നും ലഭിച്ചിട്ടില്ല.
പക്ഷെ ഞാൻ പറഞ്ഞത് പൂർണ്ണമായ സത്യം.
അല്ല, പൂർണ്ണമായ സത്യമല്ല, നിങ്ങൾ പൂർണ്ണമായ സത്യത്തെ അനുഭവിച്ചിട്ടില്ല. അനുഭവിച്ച ഒരാൾ ഒരിക്കലും ഈ ആളുകളുടെ അനുഭവത്തെ നിങ്ങൾ ഇത്ര പുച്ഛിക്കില്ലായിരുന്നു.
<laughs>
ആ വീഡിയോയിൽ ഓരോ ആളുകളുടെ അനുഭവങ്ങൾ പറയുന്നതിൽ എത്രയോ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ ആണത് പറഞ്ഞിരിക്കുന്നത്.
അപ്പോഴേ നിങ്ങൾ ഈ പറഞ്ഞ പോലെ
അതൊന്നും അവർ വ്യാജം പറയുന്നതല്ല, കെട്ടിയുണ്ടാക്കി പറയുന്നതല്ല, അവരനുഭവിച്ച കാര്യം പറയുന്നത്.
ഈ ഞാൻ ചോദിച്ച ഒരു മിനിറ്റ്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല.
അതിനെ നിങ്ങൾ ഇത്രയും വില താഴ്ത്തി കാണുന്നെങ്കിൽ നിങ്ങൾ ഒന്നും നേടിയിട്ടില്ല.
ഞാൻ ചോദിച്ച ഏതെങ്കിലും അനുഭവമുള്ള ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ
ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുള്ള ആളായതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ, നിങ്ങൾ ഈ ചോദ്യമേ ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ എൻ്റെ മറുപടികളിൽ നിന്ന് നിങ്ങൾക്കറിയാം ഞാൻ എന്ത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അതില്ല നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ചോദ്യം ചോദിക്കണേൽ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അറിവ് പോലും അതുപോലും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല.
എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വയം പറഞ്ഞ് വിശ്വസിക്കാം, സമാധാനിക്കാം.
അല്ല, അതായിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
ഇല്ല, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ
നിങ്ങൾക്ക് ഒരു മിനിറ്റ്, ഞാനൊരു മിനിറ്റ് കേട്ടോ,
ആ ഓ ഓ
ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യാം. ആ, അപ്പോൾ പറയൂ സാർ.
ആ പിന്നെ
അപ്പോഴേ ഒരു സാറ് വീഡിയോകളൊക്കെ കേൾക്കുക, എത്രയോ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ്, അവരുടെ അനുഭവങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ആ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നതിലും ഞാൻ അവർക്ക് കൊടുക്കുന്ന മാർഗനിർദ്ദേശങ്ങളിലും എന്തെങ്കിലും പെശക് തോന്നുകയാണെങ്കിൽ സാറിന് അത് ചൂണ്ടിക്കാണിക്കാം.
ഞാൻ പറഞ്ഞത് നിങ്ങളെ
അതാണ് അതിൻ്റെ ശരിയായ മാർഗം.
പെശക് ചൂണ്ടിക്കാണിക്കുന്നത് അതല്ല. പക്ഷേ ഇല്ല,
അല്ല, അതാണ് വേണ്ടത്. അല്ലാതെ പിന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജ്ഞാനം അറിയിക്കാനാണോ ഇപ്പം എന്നെ വിളിക്കുന്നത്? അതല്ലല്ലോ. നിങ്ങളെന്തെങ്കിലും ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാം, ഞാനത് സ്വാഗതം ചെയ്യും.
ഞാൻ നിങ്ങളെ മാസ്റ്ററാവാനോ നിങ്ങളെ തെറ്റ് ചൂണ്ടിക്കാണിക്കാനോ അല്ല. പക്ഷേ ഈ ഉപനിഷത്തിൽ പറയുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങൾ പല ആളുകളുമായിട്ട് ബന്ധപ്പെട്ട അവർ പറയുന്ന കാര്യവുമായിട്ട് ഒരു ബന്ധവുമില്ല.
പിന്നെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആര് പറഞ്ഞു? അത് നിങ്ങളുടേതല്ലേ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞ ആ മണ്ഡല ബ്രഹ്മണ ഉപനിഷത്ത് കിട്ടുമല്ലോ, നമ്മൾ കടയിൽ ഇഷ്ടം പോലെ കിട്ടും.
നിങ്ങൾ ഈ വായനയുടെ കാര്യമല്ലേ പറയണത്, മനസ്സിലായത്? നമ്മളത് അനുഭവിച്ചിട്ടും നിങ്ങളതാ പറഞ്ഞത്, നിങ്ങൾക്ക് ഒരാളെ മനസ്സിലാക്കാനുള്ള ശേഷി പോലും ആയിട്ടില്ല. നിങ്ങൾ ആ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ അറിയാം എന്താണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ മനസ്സിലാക്കൽ എന്താണ്, ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്കത് അറിയുമായിരുന്നു. അത് ആ ലെവലിലേക്ക് നിങ്ങൾ എത്തിയിട്ടില്ല. നിങ്ങൾ ഈഗോ മാത്രമാണ് നിങ്ങളിൽ വർദ്ധിച്ചു വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇത് ഞാൻ ഈ പറഞ്ഞ സംഭവം 6 ആധാരവും 3 ലക്ഷ്യവും 5 ആകാശവും നവചക്രങ്ങളും വെളിയിൽ കാണാത്തവൻ യോഗിയല്ല എന്ന് അടിവരയിട്ടാൽ പറയും. നിങ്ങൾ അതൊന്ന് വായിച്ച് നോക്കിയിട്ട്
മനുഷ്യ, ഇത് വെളിയിൽ കാണുക എന്ന് പറഞ്ഞാൽ വെളിയിൽ കാണലല്ല, അത് നമ്മൾ ദൃഷ്ടിയിൽ കാണലാണ്, ഉള്ളിൽ അന്തർനേത്രത്തിലാണ് അത് കാണുന്നത്.
അന്തർനേത്ര അല്ല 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 അന്തർനേത്രത്തിലല്ല, കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും കാണുന്നത് ഒരു യോഗത്തിന്റെ
അതെ, വെളിയിൽ പറഞ്ഞാൽ പുറത്താണോ കാണുക? ശരീരത്തിന്റെ പുറത്താണോ കാണുക?
അതായത് കണ്ണടച്ചാൽ കാണണം, കണ്ണടച്ചില്ലെങ്കിൽ കാണണം.
അതാ പറഞ്ഞത്, അതാണ് നമ്മൾ അത് അതാ പറഞ്ഞത്, അതാണ് നമ്മൾ ഉള്ളിലാണ് കാണുന്നത്.
ഇത് അകവും കുറവുള്ള സാധനമല്ല. ഇതിനെ
അത് സുഷുമ്നാ ദർശനം എന്നാണ് അതിനെ പറയുക.
അത് കണ്ണട മാഷെ നിങ്ങളൊന്ന് ഞാൻ പറയുന്നത് കേക്ക്.
നിങ്ങളിപ്പോ അല്ല, കേക്കണ്ട കേക്കണ്ട. നിങ്ങൾക്ക് നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നത്? തിരുവനന്തപുരത്തു നിന്നാണ്, മനസ്സിലായി. താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് പറഞ്ഞിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഞാൻ പറയണത് കള്ളമാണെന്ന് നിങ്ങൾ പറയുന്നു.
ആ, നിങ്ങൾ പറയുന്നത് കള്ളമാണെന്നല്ല പറയണത്.
എൻ്റെ പേരറിഞ്ഞിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ
നിങ്ങൾ പറയുന്നത് കള്ളമേ അല്ല. നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുടെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനോ ഉള്ള കഴിവ് എത്തിയിട്ടില്ല. നിങ്ങൾ എന്തൊക്കെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട് ഇത് മറ്റുള്ളവരിൽ കൊണ്ടുപോയിട്ട്,
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്ന് പറഞ്ഞില്ല ഞാൻ. എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളും അനുഭവങ്ങളൊക്കെ അതൊന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് അവരോട് നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു, നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ പറയുന്ന ആ അനുഭവങ്ങളും ആ കാരുണ്യമൊക്കെ ഉണ്ടല്ലോ, അതിൽ എത്തിപ്പെടാൻ അവരെ സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ സഹായിക്കും.
ഈ നിങ്ങൾ
അത്ര.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മനസ്സാ വാച കർമ്മണ നിങ്ങൾക്ക് ജീവിതത്തിൽ എത്ര ശതമാനം സത്യസന്ധത പുലർത്താൻ പറ്റും?
എന്തില്?
മനസ്സാ വാച കർമ്മണ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര ശതമാനം സത്യസന്ധത പുലർത്താൻ പറ്റും?
അതന്നെ, ഇതൊന്നും നിങ്ങളോട് നമുക്ക് പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്താണ് എന്നറിയാൻ നിങ്ങൾ എൻ്റെ വീഡിയോകൾ കണ്ടാൽ മതി.
ആ അതാ അവിടെയാണ് കിടക്കുന്നത്. ഓ, അതാണ് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. നിങ്ങൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാന തത്വം അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് സത്യം അനുഷ്ഠിക്കുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ എന്തെങ്കിലും മനസ്സിലാവൂ, ഈ അനുഭവം.
ഏത് പരീക്ഷ നിങ്ങൾ വിളിച്ചത് ഇപ്പൊ എന്തുദ്ദേശത്തിലാന്ന് എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങളിപ്പോ ഉദ്ദേശിച്ചത്
ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞ ഈ അനുഭവങ്ങളുള്ള ആരെങ്കിലും ഉണ്ടോ നിങ്ങൾ അറിവിലെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, നിങ്ങൾ അതൊക്കെ എന്തിനാ? നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാ അറിയാലോ, ഒരുപാട് അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകളാണ് അതിൽ ഷെയർ ചെയ്തിരിക്കുന്നത്.
എൻ്റെ അനുഭവങ്ങളുള്ള ആരും പറഞ്ഞില്ല.
നിങ്ങളെപ്പോലെയുള്ള ആളുകളുണ്ട്, അല്ലാത്തവരുണ്ട്.
ഞാൻ ഇപ്പം ചോദിച്ചല്ലോ, ഈ സംഗതികളെ വെളിയിൽ കാണാത്ത കാര്യങ്ങളുണ്ടോ? ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞു. അത് ഞാൻ അങ്ങനെയുള്ളവരാണ് അന്വേഷിക്കുന്നത്.
ഞാനെന്നെ പറഞ്ഞേ, ഇത് ആയിക്കോട്ടെ, നിങ്ങൾ അന്വേഷിച്ചോളൂ. സോറി, എനിക്ക് അതിന് മറുപടി ഒന്നും തരാൻ പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വീഡിയോ കണ്ടാൽ മതി. വീഡിയോയിലുള്ളതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക.
വീഡിയോ ഇപ്പം പബ്ലിക്കായിട്ട് നിങ്ങൾ കാണിക്കല്ലേ, നമ്മളെല്ലാം കാണും. നിങ്ങളെ മാത്രമല്ല എല്ലാവരും കാണും.
വേണ്ട, അല്ല പറയാ, അത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ, ഇതുപോലെ നിങ്ങളുടെ പോലെ മാർഗത്തിലുള്ള അന്വേഷകർക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുക്കൂ. സഹായം കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കൂ കേട്ടാ.
ഈ സഹായം ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ നമ്മളെ രീതിയും അവരുമായിട്ട് പൊരുത്തപ്പെടില്ല.
അതാണ്. അല്ല അല്ല, നിങ്ങളുടെ രീതിയായിട്ട് ഒരാൾ പൊരുത്തപ്പെടാൻ സാധ്യതയില്ല കേട്ടോ.
കാരണം എന്ന് പറഞ്ഞാൽ അത് തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ള കാര്യം ഉള്ള പോലെ പറയും.
കാരണം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു രീതിയും ഇല്ല, നിങ്ങൾ എവിടെ എത്തിയിട്ടില്ല.
അതിനകത്ത്
നിങ്ങൾ വെറും ഈഗോയിൽ കിടന്ന് കളിക്കുന്ന ഒരു മനുഷ്യനാണ്. കേവലജ്ഞാനം,
എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, എനിക്കതിൽ വിരോധമൊന്നുമില്ല.
കേവലജ്ഞാനം. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പെരുമാറില്ല. എനിക്കറിയാം, നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ നിലവാരമാണ്.
അത് ശരിക്കും നിങ്ങൾക്ക് അങ്ങനെ പരഹൃദയ ജ്ഞാനം ഉണ്ടെങ്കിൽ നല്ലത് തന്നെ.
മനസ്സിലായില്ലേ? അപ്പോൾ അത് ആ ഒരു രീതിയിൽ മനസ്സിലാക്കാനുള്ള കഴിവ് പോലും നിങ്ങൾക്കായിട്ടില്ല.
അത് തന്നെ നിങ്ങൾക്ക് പരഹൃദയ ജ്ഞാനം ഉണ്ടെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കത് നല്ലത് തന്നെ.
ആ അതുണ്ട്, ഉണ്ടല്ലോ, ഇല്ല എന്നല്ല പറയുന്നത്. നിങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോഴേ നമുക്കറിയാം നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത്.
ഞാൻ ഇപ്പൊ ഭൂമിയുടെ പുറത്ത് തന്നെ നിൽപ്പുണ്ട്.
മനസ്സിലായോ?
ഞാനിപ്പോ ഭൂമിയുടെ പുറത്താണ്. ഇനി എന്ന് അകത്താവുമെന്ന് അറിഞ്ഞുകൂടാ.
അതന്നെ ആ പുറത്തുള്ളത് നിങ്ങളുടെ നിലവാരമാണ് പറയണത്. നിങ്ങൾ ഏത് ആധ്യാത്മികമായിട്ട് നിങ്ങൾ ഏത് നിലയിലെത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ.
ആ, നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഞാൻ പറഞ്ഞ ബുക്കൊന്ന് വായിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും.
അല്ല, അത് നിങ്ങളിപ്പോഴും ഒരു പുസ്തകം വായിച്ചതിൻ്റെ കഥയല്ലേ പറയണത്.
അതിൽ അനുഭവം എന്ന് മനുഷ്യ, അതിൽ 100 അതിൽ
എന്നിട്ട് നിങ്ങൾക്ക് ഒരാളെയും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഒരാളുടെയും അവനവനെ പോലും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല.
നിങ്ങൾ എന്നെ മനസ്സിലാക്കിയിരുന്ന് ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യം എന്തായിരുന്നു?
നിങ്ങൾ വെറുതെ എൻ്റെ സമയം മെനക്കെടുത്താതെ താങ്കൾ ആ ഫോണൊന്ന് വെച്ചാൽ വലിയ ഉപകാരമായി.
ഓ ഓ ആ ഓ നിങ്ങളുടെ സമയം മെനക്കെടുത്താതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോൺ കട്ട് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞ ആ ഉപനിഷത്തൊന്ന് വായിച്ച് നോക്കുക.
ഓക്കെ ഓക്കെ. അല്ല, പിന്നെ ഒരു പക്ഷേക്ക് ആവശ്യമില്ല. ഞാൻ എൻ്റെ മര്യാദ കൊണ്ട് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ആ മര്യാദ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോൺ വെച്ചിട്ട് നിങ്ങൾ ആ സാധന തുടരൂ കേട്ടോ.
ഇല്ലല്ല, നിങ്ങൾ കട്ട് ചെയ്യാന്ന്. ഏയ് മാഷേ, എൻ്റെ സംസാരം നിങ്ങൾക്ക് അലോസരപ്പെടുത്തി എനിക്ക് ചെയ്യാവുന്നേ.
സാധന തുടർന്നിട്ടേ നിങ്ങൾ എന്നെ ഉപദേശിക്കാനും എന്നെ നന്നാക്കാനൊന്നും വരണ്ട. ആദ്യം അവനവൻ്റെ കാര്യം ഈ ഇതിന്നൊരു മോചനം കിട്ടുമോ, ഈ സംസാരത്തിൽ നിന്ന് സംസാര സാഗരത്തിൽ നിന്നൊരു മോചനം കിട്ടുമോ എന്നുള്ളത് ആ മോക്ഷപ്രാപ്തിക്കുള്ള സാധനകൾ ചെയ്യൂ കേട്ടോ. അതാണ് ആദ്യം ചെയ്യേണ്ടത്.